എല്ലാവർക്കും നമസ്കാരം. ഡിയർ സിന്ദഗിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു ഫ്രണ്ട് കോൺടാക്ട് ചെയ്തു കേട്ടോ. 1-2 വർഷങ്ങൾക്ക് ശേഷമൊന്നുമല്ല, 10-15 വർഷങ്ങൾക്ക് ശേഷമാണ് അവൾ ഇങ്ങനെ എവിടുന്നോ നമ്പറൊക്കെ തപ്പിപ്പിടിച്ച് കോൺടാക്ട് ചെയ്തത്. എനിക്ക് പിന്നെ പഴയ ഫ്രണ്ട്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിർത്തി, അതൊക്കെ പിന്നെ ആവാമെന്ന് കരുതി പിന്നെ അവിടെ അങ്ങ് കൂടും. ഓളോടങ്ങനെ സംസാരിച്ച് കുറേ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവൾ പഠിക്കാൻ അത്യാവശ്യം ബ്രില്യൻ്റ് ആയിരുന്നു, നല്ല കുട്ടിയായിരുന്നു, നന്നായി സ്കോർ ചെയ്യുന്ന ഒരാളായിരുന്നു. അവൾ രണ്ട് ഏട്ടന്മാരുടെ പുന്നാര പെങ്ങളായിരുന്നു. എൻ്റെ പപ്പയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു അവളുടെ ഫാദർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഈ അവളുടെ ഒരു ഗ്യാങ്ങും എൻ്റെ ഗ്യാങ്ങും രണ്ട് രണ്ടായിരുന്നെങ്കിലും ചെറുപ്പത്തിൽ നമുക്ക് അങ്ങനെയൊക്കെയാണല്ലോ, രണ്ട് രണ്ട് ഗ്യാങ്ങൊക്കെയാണല്ലോ. ഞാൻ പക്ഷെ അവിടെയും കൂടും ഇവിടെയും കൂടും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് പപ്പമാർ ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഞാനും അവളുടെ നല്ലൊരു ഫ്രണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് എപ്പോഴോ കോണ്ടാക്റ്റൊക്കെ നിന്ന് പോയി. പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് 14ഉം 7ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട്, അവൾ ഒരു മുതിർന്ന അമ്മയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ലൈഫ് നന്നായിട്ടിരിക്കുന്നല്ലോ എന്നൊക്കെ ആലോചിച്ച് സന്തോഷം അഭിമാനമൊക്കെ തോന്നി. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ചോദിച്ചില്ല. ആദ്യത്തെ ദിവസം അങ്ങനെ രണ്ടുപേരും ചെറിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അവൾ വർക്ക് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു ബേക്കറിയിലാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ സംസാരിച്ചു. രണ്ടാമത്തെ ദിവസമാണ് അവൾ അവളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. പറയുന്നതെന്ന് വെച്ചാൽ അതങ്ങനെ അവൾ പറഞ്ഞത് ഒട്ടും വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിട്ടോ അല്ല എന്നുള്ളതായിരുന്നു ആ കാര്യങ്ങൾ മുഴുവൻ കേൾക്കുമ്പോൾ ഉള്ള എൻ്റെ ഒരു അമ്പരപ്പ് എന്ന് പറയുന്നത്. ഒരു തുള്ളി വിഷമോ ഒരു തുള്ളി നിരാശയോ അവളുടെ വാക്കുകളിൽ എവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സംസാരിച്ചിങ്ങനെ വന്നപ്പോൾ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആള് ജയിലിലാണ്, കേസ് പോക്സോ ആണ്. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ അമ്പരന്ന് പോയി എന്നുള്ളതാണ്. പിന്നെയാണ് അവൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. 18 വയസ്സ് ആകുന്നത് അവൾക്ക് കല്യാണം കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്നതിന് ശേഷമാണ്. സോ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് 18 വയസ്സിൽ അല്ലെങ്കിൽ അതിന് മുൻപ് കല്യാണം നടക്കുക എന്നൊക്കെ പറയുന്നത്, വീട്ടുകാരെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുക എന്നൊക്കെ പറയുന്നത് അത്ര റയറായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോഴും അത് കോമൺ ആണ്. അവിടെയും ഇവിടെയൊക്കെ 20 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുന്നുണ്ട്. പക്ഷേ അന്ന് അവളുടെ ഒരു ഗ്യാങ് ഉണ്ട് അവിടെ. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ആ ഫ്രണ്ട്സ്, ആ കുട്ടികളെ എല്ലാവരെയും അവർ നേരത്തെ തന്നെ എല്ലാവരെയും കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളവളുടെ കാര്യം പറയുകയാണ്. ഇവൾക്ക് 18 വയസ്സായത് ഹസ്ബൻഡ് വീട്ടിൽ ചെന്നിട്ടാണ്. അവൾ 12th വരെയാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് അവൾക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ജോലിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കോഴ്സ് ചെയ്യാൻ അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ഒന്നും നടന്നില്ല. നടന്നില്ല എന്നതിൽ കൂടുതൽ അതിന് ആപ്റ്റായിട്ടുള്ളൊരു പേര് സമ്മതിച്ചില്ല, വിട്ടില്ല എന്നായിരുന്നു. അതൊക്കെ പറയുമ്പോഴായിരുന്നു അവൾക്ക് നിരാശ കേട്ടോ. അവൾ തൊട്ടടുത്താണ് അവൾക്ക് കോളേജ് ഉണ്ടായിരുന്നത്, നടക്കാവുന്ന ദൂരേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ വിട്ടില്ല.
യെസ്, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഇത് പറഞ്ഞ് പറഞ്ഞ് കേട്ട് തഴമ്പിച്ച അല്ലെങ്കിൽ സൊസൈറ്റിയിലെ ആക്ടിവിസ്റ്റുകളായിക്കോട്ടെ, അഡ്വക്കേറ്റ്സ് ആയിക്കോട്ടെ, ഒരുപാട് ഒരുപാട് വ്യക്തികളിത് പറഞ്ഞ് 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 നമ്മളെ എന്താണ് ബോധവാന്മാരാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പെൺകുട്ടികളെ 18ഉം 20ലൊന്നും കല്യാണം കഴിപ്പിച്ച് വിടരുത്. ഒരു പ്രായം എന്നതിലപ്പുറം അവർ ആ കുട്ടി സ്വന്തമായിട്ട് പഠിച്ച് ഒരു ജോലി നേടി സ്വന്തം കാലിൽ നിന്ന് ഏൺ ചെയ്ത് ആ ഏൺ ചെയ്യുന്ന എമൗണ്ട് എങ്ങനെ ചിലവാക്കണം എന്നൊക്കെ ഒരു പ്രവൃത്തി പരിചയമൊക്കെ വന്നതിന് ശേഷം വേണം കല്യാണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കാൻ. അതും ഒരു ഘട്ടമാണല്ലോ അതിലേക്ക് കടക്കാൻ എന്ന് ഒരുപാട് തവണ നമ്മൾ ഓരോ ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴും വിസ്മയ, ഉത്ര, എത്ര വേണം, എത്ര എത്ര എക്സാമ്പിൾസ് ഉണ്ട്, ഇതൊക്കെ വരുമ്പോഴും നമ്മൾ ഘോരഘോരം പ്രസംഗിച്ചിട്ടും ഒരുപാട് പേര് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളതൊക്കെയാണ്. സ്റ്റിൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവളിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, അന്ന് ഇവളുടെ ഫാദർ ചിന്തിച്ചിട്ടുണ്ടാവുക, രണ്ട് ആങ്ങളമാരുടെ കുഞ്ഞു പെങ്ങളാണ്, ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ടാവും. അന്നത്തെ കാലമല്ലേ, 14 വർഷം 15 വർഷം മുമ്പ് എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ കാലമാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ ചോദിക്കും, 18 വയസ്സാവാൻ നോക്കിയിരിക്കുകയായിരിക്കും ചിലവർ കേട്ടോ, കല്യാണം കഴിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ആലോചന വന്നപ്പോൾ നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, കുടുംബക്കാരെന്ത് വിചാരിക്കും എന്ന് കരുതി മോളുടെ ഫാമിലി അല്ലെങ്കിൽ മോളുടെ ഫ്യൂച്ചർ സെറ്റ് ആയിക്കോട്ടെ, സെക്യൂർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അവളുടെ പാരൻസ് അന്നത് ചെയ്തത് കേട്ടോ എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. Because ഒരിക്കലും ഒരു പാരൻസ് ഇൻ ഫ്യൂച്ചർ എൻ്റെ മോൾക്ക് ഒരു ദുരിതം വരണം എന്ന് കരുതിയൊന്നും ഒരു കാര്യം ചെയ്യില്ലല്ലോ. സോ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എന്താണ് ഇൻ ഫ്യൂച്ചർ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല, ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഒരു എത്തും പിടിയില്ല. സോ നമ്മൾ എപ്പോഴും ആ ഒരു വയസ്സ് എന്നുള്ളത് ഒരു വിവാഹപ്രായം അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് ഇന്ന വയസ്സായി കഴിഞ്ഞാൽ അത് ഓക്കെയാണ്, സെറ്റാണ് എന്ന് കരുതാതെ അവർ പഠിക്കട്ടെ അല്ലേ. നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ കൊഞ്ചിക്കും, പെൺകുട്ടികളെ താലോലിക്കും, പെൺകുട്ടികൾ വലുതായാലും അവർ ക്യൂട്ടാണ്, അവരെ കൊഞ്ചിച്ച് അവരെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനത്തെ വീഡിയോസും ഷോർട്സൊക്കെ അല്ലേ കണ്ടിട്ടുള്ളത്. പകരം ആൺകുട്ടികളെ എന്താണ് അവരെ നമ്മൾ അധികം കൊഞ്ചിക്കില്ല, അവരോട് ആദ്യം തന്നെ റൂഡായിട്ട് പെരുമാറി ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് അവരവരുടെ ജോലികൾ പഠിച്ച് ജോലി ചെയ്ത് ആ ലെവലിലേക്ക് വിടും. നമ്മൾ അത് തന്നെയല്ലേ ഈ പെൺകുട്ടികളോടും ചെയ്യേണ്ടത്. നമ്മൾ കൊഞ്ചിക്കാം, കൊഞ്ചലിൻ്റെ ഒക്കെ കൂടെ തന്നെ സ്വയം പര്യാപ്തത നേടുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ നമ്മൾ നമ്മുടെ പെൺകുട്ടികളോട് എപ്പോഴും ചെറുപ്പം മുതൽ പറഞ്ഞു കൊടുക്കണം. ഒരു 10 വയസ്സ് 11 വയസ്സൊക്കെ ആകുമ്പോൾ തൊട്ട് നമ്മൾ പറയണം, എന്താണ് മക്കളെ പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം, ഒരു നിലയിലെത്തണം എന്ന് വെച്ച് IAS, IPS, doctor, engineer ആ ലെവലിലേക്കല്ല ഉദ്ദേശിക്കുന്നത്. ഒരു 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 ജോലി നമുക്ക് മാസം അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞുകൂടാനും. പക്ഷെ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് നിരാശയുള്ളത് ഒരേ ഒരു കാര്യത്തിലാണ്, അവളെ പഠിപ്പിക്കാൻ വിട്ടില്ല. അവൾക്ക് പഠിക്കാൻ പോകാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നിട്ട് പോലും അവളെ പഠിപ്പിക്കാൻ വിട്ടില്ല. അത് കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞ് അവൾക്ക് 2 മക്കളുണ്ടായി. അതിനെല്ലാം ശേഷം എന്താണ് അവൾക്കൊരു ജോലിക്ക് ഒരു സാധ്യത വന്നു, അത്യാവശ്യം നല്ലൊരു ജോലി കിട്ടി. അപ്പോൾ അതിന് 2-3 മാസം ട്രെയിനിങ് പീരീഡാണ്.
സാലറിയും സ്റ്റൈഫൻഡും ഒന്നും ഉണ്ടാവില്ല. പക്ഷേ 3 മാസത്തിന് ശേഷം ആൾക്ക് അത്യാവശ്യം നല്ലൊരു സാലറി കിട്ടും. പക്ഷേ ആ ട്രെയിനിങ്ങിന് പോകാനുള്ള ബസ് ഫെയർ പോലും ഈ പാർട്ട്ണർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് താല്പര്യമില്ല, ആ ഒരു കാര്യത്തിനെ എൻകറേജ് ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് ഇങ്ങനത്തെ അമ്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യില്ല, ഞാനൊരു ഹെൽപ്പും ചെയ്യില്ല എന്നതിൻ്റെ ഉദ്ദേശം അല്ലേ. സോ ഞാൻ തരുന്നത് കൈപ്പറ്റി അതുകൊണ്ടുള്ള ചിലവുകളൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ തോന്നിവാസങ്ങളും സഹിച്ച് വീട്ടിൽ കുത്തിയിരിക്കുക, അതായിരുന്നു ഉദ്ദേശിച്ചത്. ഭയങ്കര വിഷമം തോന്നിട്ടോ. അവളെ ഓർത്തിട്ടല്ല, അവളുടെ ആ ഒരു എന്താണ് ഒരു കൂട്ടം ആളുകൾ ഡിസൈഡ് ചെയ്ത വിധിയിലാണല്ലോ അവൾ എത്തിച്ചേർന്നത് എന്നായിരുന്നു. മറിച്ച് ചിന്തിച്ചായിരുന്നെങ്കിൽ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും അട്രാക്ഷൻ. മറിച്ചൊരു വിധി അവൾക്ക് വരുമായിരുന്നു മേ ബി. ഈ 18 വയസ്സിൽ കല്യാണം കഴിപ്പിക്കാതെ ആ ഒരു ഏജിൽ അവൾക്കൊരു ഡിഗ്രിക്ക് പോയി അവൾ അതിൻ്റെ ഒരു മാസ്റ്റേഴ്സ് ചെയ്ത് അതിൻ്റെ ഒരു ഇൻ ഫ്യൂച്ചർ ആയിട്ടുള്ള കോഴ്സസൊക്കെ ചെയ്ത് നല്ലൊരു ജോലി ചെയ്ത് അതിനനുസരിച്ച് അപ്പം എന്താണ് സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള ഒരു പാർട്ട്ണറെ കല്യാണം കഴിച്ച് എന്താണ് ലൈഫ് വേറൊരു ലെവലിലേക്ക് പോകേണ്ടതായിരുന്നു. അതും വേണ്ട. കല്യാണം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുന്ന സമയത്ത് ഹസ്ബൻഡിനെ ഹസ്ബൻഡ് വീട്ടുകാരോ പഠിക്കാൻ, കല്യാണം കഴിഞ്ഞായാലും പഠിക്കാമല്ലോ, ഈ ഡയലോഗിലൊന്നും ഒരിക്കലും വീഴരുത് കേട്ടോ. അതൊന്നും ഒരിക്കലും, അതൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള പെർസെൻറ്റേജ് ആളുകൾക്കേ അതൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ എന്താണ് അവിടെ ചെന്നിട്ടാണെങ്കിലും അവൾക്ക് ഒരു ജോലിക്ക് പോകാനോ പഠിക്കാനോ ഉള്ള സാഹചര്യം ചെയ്തു കൊടുക്കാനോ ഒന്നും ആരും ഉണ്ടായില്ല. അവൾക്ക് വേണ്ടി സംസാരിക്കാനോ ഒന്നും ആരും ഉണ്ടായില്ല. സംഭവിച്ചു പോയത് നിർഭാഗ്യകരം എന്നേ പറയാനുള്ളൂ. പക്ഷെ അവളുടെ ഫ്യൂച്ചർ പോയിന്നോ വേറെ കാര്യങ്ങളോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. കാരണം ഒരാൾ ചെയ്ത് ക്രൈമിന് അല്ലെങ്കിൽ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല മറ്റൊരാളുടെ ഫ്യൂച്ചറെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവളുടെ ഫ്യൂച്ചർ അവളുടെ സ്വന്തം ഫ്യൂച്ചറാണ്. അത് സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിച്ചു, ആ ഒരു ചാപ്റ്റർ അവിടെ കഴിഞ്ഞു. പക്ഷെ അവളൊരു വാരിയറാണ്. അവൾ അവളുടെ ഏറ്റവും സീറോയിൽ നിന്ന് ഒന്നിൽ നിന്ന് അവൾ തുടങ്ങുകയാണ്. അവൾ ജോലിക്ക് പോകുന്നുണ്ട്, തരക്കേടില്ലാത്തൊരു എമൗണ്ട് അവൾക്ക് വീക്ക്ലി കിട്ടുന്നുണ്ട്, അവൾ അവളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനും ലാസ്റ്റ് അവൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ വേണ്ടി വിചാരിച്ച കാര്യമാണ്, പക്ഷെ അവളായിട്ടത് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ എൻ്റെ കുട്ടീനെ പഠിപ്പിക്കും ദിൽന, ഞാൻ ഒരിക്കലും എൻ്റെ മോളെ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഒരു 18ഓ 20ഓ വയസ്സിൽ കല്യാണം കഴിപ്പിക്കില്ല. എൻ്റെ മോളെ ഞാൻ പഠിപ്പിച്ച് ഒരു ജോലിയിലെത്തിച്ച് അവൾക്ക് കല്യാണം വേണമെന്ന് പറയുമ്പോൾ മാത്രമേ ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുള്ളൂ എന്നാണ് അവൾ പറഞ്ഞത്. നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകുള്ളൂ, അല്ലെങ്കിൽ ഒരു കാലഘട്ടം കഴിഞ്ഞു, നമ്മുടെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞു. നമ്മുടെ ഒരു ഏജിൽ 90s കിഡ്സിന് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് അല്ലേ. നമ്മളൊരു പരീക്ഷണ ജനറേഷൻ ആയിരുന്നു എന്ന് പറയും. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊരു പരീക്ഷണ വസ്തുക്കളായിട്ടുള്ള ജനറേഷൻ ആയിരുന്നു ഒരുപാട് കുട്ടികളുടെ കാര്യത്തിൽ. അപ്പം അത് കഴിഞ്ഞു, അത് നമുക്കൊരു റിയലൈസേഷൻ വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്കൊരു വെളിവ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മക്കളോട് ഒരിക്കലും ഇങ്ങനത്തെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒന്നും കാണിക്കില്ല. ഒരിക്കലും നമ്മുടെ പാരൻസിനെ നമ്മൾ കുറ്റം പറയല്ല, കാരണം അവർക്ക് അത്രയും പ്രഷർ കിട്ടുന്നുണ്ട് പുറത്തുനിന്ന്. എന്താണ് കല്യാണം കഴിപ്പിക്കണില്ലേ, പഠിപ്പിലൊക്കെ എന്തിരിക്കണു, അങ്ങനെ ഇങ്ങനെയൊക്കെ പുറത്തുനിന്ന് കെട്ടിച്ചു വിടും, നിന്റെ ബാധ്യതയാണ്. ചിലവരങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഓ എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു, എൻ്റെ ഭാരം ഒഴിഞ്ഞു, എൻ്റെ ഒരു ടെൻഷൻ ഒഴിഞ്ഞു, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പാരൻസ് ഉണ്ട്. അത് അവരുടെ ഒരു എന്താണ് അവർ ചിന്തിച്ച് പോകുന്നതാണ്. പുറത്തുനിന്നുള്ള ഇൻ്റർഫറൻസ് കാരണവും ഒരുപാട് കാര്യങ്ങളൊക്കെ കാരണം പുറത്തുനിന്ന് വരുന്ന ഒരു പ്രഷറൊക്കെ കാരണം അവർ ചിന്തിച്ച് പോകുന്നതാണതൊക്കെ. അല്ലാതെ ഒരിക്കലും ഒരു പാരൻസ് നമ്മുടെ മക്കൾ നശിച്ചു പോകണമെന്ന് കരുതിയിട്ടൊന്നും ചെയ്യില്ലല്ലോ. എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും നമ്മൾ പെൺകുട്ടികളെ എപ്പോഴും പെൺകുട്ടികളുടെ ഒരു ഫ്യൂച്ചർ ഒരു സെക്യൂർ ആയിട്ട് അവർ കല്യാണം വേണമെന്ന് പറയുമ്പോൾ മാത്രം ആ ഒരു ഓപ്ഷനിലേക്ക് എത്തിക്കുക. ഇൻ ഫ്യൂച്ചർ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഈ കുട്ടി ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരാം. എന്തെങ്കിലും പാർട്ട്ണറായിട്ടുള്ള പ്രശ്നങ്ങളോ, അല്ലെങ്കിൽ ഞാനിത് ഓപ്പണായിട്ട് പറയുന്നില്ല, പക്ഷേ നമ്മൾ ഈ വീഡിയോസ് കാണുന്നവർക്ക് ഗസ് ചെയ്യാം, നമുക്കൊരു സാമാന്യ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ വരാം. ഒരാൾ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്നേരം നമ്മുടെ കയ്യിൽ ഒരു ജോലിയുണ്ട് എങ്കിൽ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ഒരു ധൈര്യവും നമുക്കൊരു എന്താണ് ഒരു ആത്മവിശ്വാസവും ഒക്കെ തോന്നും അല്ലേ? സോ അത്രയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും ഒന്നുമല്ല പെൺമക്കളെ വളർത്തേണ്ടത്. പെൺകുട്ടികളെ വളർത്തേണ്ടത് അവിടെ ആൺകുട്ടികളെ വളർത്തുന്ന പോലെ തന്നെയാണ്. അവിടെ ഒരു ജെൻഡർ ഡിഫറൻസ് ഒന്നുമില്ല. നമ്മൾ നമ്മുടെ രണ്ട് മക്കളെയും ഒരുപോലെ വളർത്തുക, രണ്ട് മക്കൾക്കും ഒരേപോലെ വിദ്യാഭ്യാസം കൊടുക്കുക, തുല്യത കൊടുക്കുക, എല്ലാ രീതിയിലും കൊടുക്കുക. എന്നിട്ട് അവർക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവരൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കട്ടെ, അല്ലേ? ഒരു പെൺകുട്ടീനെ കല്യാണം കഴിപ്പിക്കുന്നതിലല്ല ഒരു കുടുംബത്തിൻ്റെ അഭിമാനവും മാഹാത്മ്യവും പാരൻസിൻ്റെ ഒരു സക്സസ്, അവരുടെ ജീവിതം ധന്യമായി എന്നൊക്കെ ചിന്തിക്കേണ്ടത്. ഒരുപാട് പേര് കേട്ട് തഴമ്പിച്ചിട്ടുള്ള, പറഞ്ഞ് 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 തഴമ്പിച്ചിട്ടുള്ളൊരു ടോപ്പിക്കാണ്. സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ നമ്മുടെ ഒരു 18 വയസ്സായിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞുങ്ങളുടെ മുമ്പിലേക്ക് കുറച്ച് ഗോൾഡ്, കുറച്ച് ഫങ്ഷൻസ്, കുറച്ച് നല്ല ഡ്രസ്സുകൾ, അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ ആർക്കായാലും ഒരു ചാഞ്ചാട്ടുണ്ടാവും അല്ലേ? കുഞ്ഞു മനസ്സല്ലേ? അതുകൊണ്ട് ഈ ചെറിയ പിള്ളേരെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. കല്യാണം കഴിപ്പിക്കാം, അത് കഴിഞ്ഞാൽ അവർ പഠിക്കും, നമുക്ക് എബ്രോഡ് പോകാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ. കാരണം സ്ട്രിക്റ്റായിട്ട് വളർത്തി അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ കൂടെ അവിടേക്ക് പോകാം, ഇവിടേക്ക്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഇതൊക്കെ താൽക്കാലിക സന്തോഷങ്ങളാണ് കേട്ടോ മക്കളെ. നിങ്ങൾ പഠിക്കുക, പഠിച്ചു കഴിഞ്ഞിട്ട് നല്ലൊരു ജോലിയിലേക്ക് കയറുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വന്തമാണ്, നമ്മുടെ ആത്മവിശ്വാസമാണ്. നമുക്കതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്കൊരാളുടെ ഹെൽപ്പ് വേണ്ട, അല്ലെങ്കിൽ ഒരു പാർട്ട്ണറിന് എബ്രോഡ് പോകണമെങ്കിൽ ഒരു പാർട്ട്ണർ വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് പോകാം. നമ്മൾ ഏതൊരു മൂവിയിൽ കേട്ടിട്ടില്ലേ, പുറത്തേക്ക് പോകണമെങ്കിൽ പാസ്പോർട്ടും വിസയും മതി, കല്യാണം കഴിക്കേണ്ടതെന്ന് പറയില്ലേ? ബാംഗ്ലൂർ ഡേയ്സ് ആണെന്ന് തോന്നുന്നു. സോ നമ്മൾ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക. പാരൻസാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് ധൈര്യം കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസിനോടുള്ള നിങ്ങളുടെ കമൻസും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.